മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അക്ബർ, ആര്യൻ, അതേപോലെ തന്നെ നെവിൻ ഇവരെല്ലാവരും സംസാരിക്കുന്ന വേറെ ആരെക്കുറിച്ചല്ല, നമ്മുടെ അനുമോളെ കുറിച്ച് തന്നെയാണ്. ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം ആദ്യം എൻ്റെ ഫോൺ കൈ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഡിലീറ്റ് ആക്കാൻ പോകുന്ന പേരെന്ന് പറയുന്നത് അനുമോളാണ്. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട് ഇനി എൻ്റെ കോണ്ടാക്ട് ലിസ്റ്റിൽ ഇനി എ തുടങ്ങുന്ന പേരുകളേ ഇല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നെവിന് പറയുന്നുണ്ട് ആ ഞാൻ എൻ്റെതിലും ഇനിയില്ല, എ വരുന്നതും എല്ലാം ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയുന്നുണ്ട്. ആദിലിനെയും നൂറേനെയും ഞാൻ വെയിറ്റിംഗ് ലിസ്റ്റിലാണ് വെച്ചിരിക്കുന്നത്. അവർ കുറച്ച് നല്ലവരാണ്, പക്ഷേ ഈ അനുമോളുടെ കൂടെ കൂടിയതും കൊണ്ട് ഞാൻ വെയിറ്റിംഗ് ലിസ്റ്റിൽ വെക്കാം. അവർ നല്ലവരാണെങ്കിൽ പുറത്തിറങ്ങിയതിന് ശേഷം ഞാൻ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് തുടരാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷേ അനുമോളുമായിട്ട് ഇനി ഒരു ബന്ധമില്ല എന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ അനുമോളെ ഇൻ്റർവ്യൂവിൽ എന്നോട് അനുമോളെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് ഇത്ര മാത്രമാണ്, എനിക്ക് അതിൽ ഒരഭിപ്രായവും ഇല്ല, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ പറയൂ എന്ന് മാത്രമാണ് ഞാൻ പറയുള്ളൂ എന്ന് പറയുന്നുണ്ട്. അതേപോലെ സാബുമാൻ ചോദിക്കുന്നുണ്ട്, അപ്പോൾ നിന്നെയും അനുമോളെയും കൂടെ ഒരു inauguration-ൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. ഞാൻ അവൾ കാണാതെ കുറച്ച് മുട്ട ഒളിപ്പിക്കും, എന്നിട്ട് ഞാൻ അവളെ മുട്ട എടുത്ത് എറിയും. പിന്നെ അവളങ്ങാനും കത്രികയും കൊണ്ട് വന്നു കഴിഞ്ഞ് കട്ട് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ ഞാനത് തട്ടിപ്പറിച്ച് ഞാൻ കട്ട് ചെയ്യും. പിന്നെ അവളെ മുട്ടയെടുത്ത് ഞാൻ എറിയും. ഞാനും അവളും എന്താണെങ്കിലും ഇനി സെറ്റാവില്ല, ഞാൻ അവളുടെ നമ്പർ പുറത്തിറങ്ങിയ ഉടൻ തന്നെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയും എന്ന് പറയുന്നുണ്ട്.